എടാ, എനിക്കതൊന്ന് കാണണം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഹലോ.
ഏറ്റവും ഹൈലൈറ്റ് ആണ് ഐശ്വര്യ ലക്ഷ്മി അഭിനയിക്കുന്ന ഫിലിമാണ്. തിയേറ്ററിൽ വെച്ച് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
എന്തോ എങ്ങനെ?
ഏറ്റവും ഹൈലൈറ്റ് ആണ് ഐശ്വര്യ ലക്ഷ്മി അഭിനയിക്കുന്ന ഫിലിമാണ്. തിയേറ്ററിൽ വെച്ച് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
കൊള്ളാലോ.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
ഐശ്വര്യലക്ഷ്മി ആറാടി എന്ന് പറയാം.
അത് 11 വ്യാഴം, ഇത് കണ്ടക ശനി, കൊണ്ടേ പോവും. കുറവൻ കോണത്തെ MBA.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ, പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?